പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃപാടവത്തിലൂടെ ഇന്ത്യൻ റെയിൽവേക്കുണ്ടായ വികസനങ്ങൾ ചെറുതൊന്നുമല്ല. വിദേശ രാജ്യങ്ങളിലുള്ളവർ പോലും ഇന്ത്യയിലേക്ക് എത്തിയാൽ അവർ യാത്ര ചെയ്യാൻ കൂടുതലായി ആശ്രയിക്കുന്നത് ഇന്ത്യൻ റെയിൽവേ തന്നെയാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും അതുപോലെ ചീപ്പസ്റ്റ് മീൻസ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ കൂടിയാണ് ഇന്ത്യൻ റെയിൽവേ. ഇപ്പോൾ കനേഡിയൻ ഇൻഫ്ലുവൻസറായ ഒരു യുവതിയാകട്ടെ ഇന്ത്യയിൽ അവർ നടത്തിയ 7 മണിക്കൂർ നീണ്ട ട്രെയിൻ യാത്രയുടെ ഒരു അനുഭവം പങ്കുവച്ചിരിക്കുകയാണ്. അവർ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ച വീഡിയോ ആകട്ടെ വലിയ തോതിൽ വൈറലായി മാറുകയും ചെയ്യുന്നു. ഇന്ത്യൻ റെയിൽവേയെ കുറ്റം പറയുന്നവർക്കുള്ള ഒരു തക്കതായ മറുപടിയാണ് ഈ വീഡിയോയിലൂടെ യുവതി നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേയിലെ യാത്രയാകട്ടെ അവിസ്മരണീയമായ യാത്രയാണ് എന്നാണ് കനേഡിയൻ ഇൻഫ്ലുവൻസർ പറയുന്നത്. താങ്ങാനാവുന്ന നിരക്കുകളും ട്രെയിനിലെ ഭക്ഷണവും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ തന്നെ അത്ഭുതപ്പെടുത്തിയെന്നും ഇവർ ഇതിലൂടെ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച വീഡിയോയിലാണ് യുവതി കാര്യങ്ങൾ വിവരിക്കുന്നത്. ബഡ്ജറ്റ് സൗഹൃദ യാത്രയാണ് ഇന്ത്യൻ റെയിൽവേ സമ്മാനിക്കുന്നത്. ഇന്ത്യൻ ട്രെയിനുകളുടെ വേഗത, വിശ്വാസ്യത, ഇന്ത്യൻ സംസ്കാരം എന്നിവ മികച്ചതാണ് എന്ന് യുവതി പറയുന്നു. ഇന്ത്യൻ സ്ലീപ്പർ ട്രെയിനിലെ തന്റെ യാത്രയെക്കുറിച്ചുള്ള റേച്ചൽ റീമർ ഹാർലിയുടെ ഇൻസ്റ്റഗ്രാമിലൂടെയുള്ള പ്രതികരണം വലിയ രീതിയിൽ വൈറലായി മാറുകയാണ്. രാജ്യത്ത് നടത്തിയ ദീർഘദൂര ട്രെയിൻ യാത്രയുടെ അനുഭവങ്ങളും മറ്റുള്ളവർക്കായി യാത്രയുമായി ബന്ധപ്പെട്ട നുറുങ്ങുകളും ഇതിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത് മറ്റൊരു അനുഭവമായിരുന്നു, അല്ലെങ്കിൽ മറ്റേതൊരു അനുഭവത്തിനും തുല്യമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. രാജ്യത്തിന്റെ ഏതാണ്ട് എല്ലാ കോണുകളെയും ബന്ധിപ്പിക്കുന്ന 68,000 കിലോമീറ്ററിലധികം ട്രാക്കുകൾ ഉള്ളതിനാൽ തന്നെ ഇന്ത്യയിലെ ദൈനംദിന ജീവിതത്തിലേക്കുള്ള മനോഹരമായ ഒരു ജാലകമാണിതെന്ന് അവർ പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നു. രാവിലെ 5 മണിക്ക് പ്ലാറ്റ്ഫോം തേടി തിരക്കേറിയ സ്റ്റേഷനിൽ സഞ്ചരിക്കുന്നതിന്റെ വിവരണത്തോടു കൂടിയാണ് ഈ വീഡിയോ ആരംഭിക്കുന്നത്. 7 മണിക്കൂർ യാത്രയ്ക്കുള്ള ഒരു ടിക്കറ്റ് ഏകദേശം 1000 രൂപ മാത്രമാണ് ചിലവായത്. ഭംഗിയായി പൊതിഞ്ഞ പുതപ്പുകൾ ഉൾപ്പെടെ തന്നെ സൗകര്യങ്ങൾ ട്രെയിനിലുണ്ടായിരുന്നു. എനിക്ക് ആ ട്രെയിനുകൾ ശരിക്കും ഇഷ്ടമാവുകയാണ് ഉണ്ടായത്. അവ വളരെ വേഗതയുള്ളതും വളരെ കാര്യക്ഷമവുമാണ്. ട്രെയിനിലെ കമ്പാർട്ട്മെന്റുകളിലൂടെ നടക്കുന്ന വിൽപ്പനക്കാരിൽ നിന്നും ലഘുഭക്ഷണങ്ങൾ വാങ്ങി അവർ കഴിച്ചു. ട്രെയിനിൽ ലഭിച്ച സസ്യാഹാരം മികച്ചതായിരുന്നു എന്നാണ് യുവതി ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ദൈനംദിന ജീവിതം അടുത്തറിയുന്ന അല്ലെങ്കിൽ അടുത്തറിയാവുന്നതുമായുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിൽ ഒന്നാണ് ട്രെയിനിലെ യാത്രയെന്ന് കനേഡിയൻ ഇൻഫ്ലുവൻസർ ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. പോസ്റ്റിന്റെ അടിക്കുറിപ്പിൽ ഇന്ത്യയിലെ ട്രെയിൻ യാത്രയോടനുബന്ധിച്ചുകൊണ്ട് സ്വീകരിക്കേണ്ട നുറുങ്ങുകൾ പങ്കുവയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഉത്സവങ്ങളിൽ മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ലീപ്പർ ക്ലാസ് മുതൽ AC first class വരെയുള്ള വ്യത്യസ്ത ക്ലാസുകളെ കുറിച്ചുള്ള വിശദീകരണവും അവർ ഇതിലൂടെ നൽകുന്നുണ്ട്. AC 2 tier ആണ് തന്റെ ഇഷ്ടപ്പെട്ട ഓപ്ഷൻ എന്ന് യുവതി വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അവർ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട ക്ലിപ്പുകളിലാകട്ടെ AC 3 tyre കോച്ചിൻ്റെതാണ് എന്നതാണ് അതിലൂടെ കാണാൻ സാധിക്കുന്നത്.
ട്രെയിനുകൾ തിരക്കേറിയതിനാൽ തന്നെ പ്രത്യേകിച്ച് ജനറൽ കമ്പാർട്ട്മെന്റുകളോ റിസർവ് ചെയ്യാത്ത കമ്പാർട്ട്മെന്റുകളിലേക്കോ അവർ യാത്രയെങ്കിൽ സാധനങ്ങൾ വളരെ സുരക്ഷിതമായി തന്നെ സൂക്ഷിക്കണമെന്നും അവർ ഇതിലൂടെ തന്നെ പറയുന്നുണ്ട്. നിങ്ങളുടെ സീറ്റ് അല്ല എങ്കിൽ ബർത്ത് കണ്ടെത്താൻ നേരത്തെ എത്താൻ ശ്രമിക്കുകയും വേണം. എപ്പോഴും പ്രാദേശിക ആചാരങ്ങളെ ബഹുമാനിക്കുക. ട്രെയിനുകൾ നാട്ടുകാർ, യാത്രക്കാർ, വിൽപ്പനക്കാർ എന്നിവയുടെ ഒരു അത്ഭുതകരമായ മിശ്രിതമാണ്. പലരും ജിജ്ഞാസുകളും സൗഹൃദപരവും സംസാരിക്കാൻ സന്തോഷമുള്ളവരാണ് എന്നും ഈ യുവതി ഇതിലൂടെ തന്നെ പറയുന്നുണ്ട്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.